വൈകുന്നേരം ഒരു നാല് മണിയായിട്ടുണ്ടാവും. പെട്ടെന്നൊരാലോചന, ഒന്ന് വെളിയിൽ പോയിട്ട് വന്നാലോ, ഏതായാലും മഴക്കാറൊന്നുമില്ല. അങ്ങനെ പെട്ടെന്നുള്ള പ്ലാനിങ്ങിൽ നമ്മൾ രണ്ടുപേരും കൂടി ഇറങ്ങിട്ടോ. നേരെ പോയിട്ട് കുറച്ച് പെട്രോൾ അടിച്ചു. ഇനിയിപ്പോൾ എന്താ പരിപാടി? ആവോ, ഒന്നുമില്ല, ചുമ്മാ വെളിയിലേക്ക് ഇറങ്ങിയതല്ലേ. ഏതായാലും വെളിയിലേക്ക് ഇറങ്ങിയതാ, ഒന്ന് പെറ്റ് ഷോപ്പ് വരെ പോയാലോ എന്ന് വെച്ചു. നമ്മുടെ പെറ്റ്സിന് കുറച്ച് ഫുഡ് കമ്മിയായിരുന്നേ. അങ്ങനെ പെറ്റ് ഷോപ്പിൽ വന്ന് തത്തയുടെ കൊത്തും കിട്ടി, പിന്നെന്താ ഫുഡും വാങ്ങി. നേരെ വീട്ടിലേക്കാണോന്ന് ചോദിച്ചാൽ അല്ലാട്ടോ, അടുത്തൊരു പദ്ധതി മനസ്സിലങ്ങനെ ഉദിച്ചിട്ടുണ്ട്, ബജി കഴിച്ചാലോ. അങ്ങനെ അടുത്ത ബജിക്കട ലക്ഷ്യമാക്കി നമ്മൾ നേരെ പൂച്ചാക്കലെത്തിട്ടോ. പൂച്ചാക്കൽ വന്ന് ബജി വാങ്ങിച്ച് നേരെ നമ്മൾ ഉളവേപ്പിലേക്ക് പോയി. എല്ലാം അപ്പപ്പം മനസ്സിൽ തോന്നുന്ന കാര്യങ്ങൾ അങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുക. കാരണമേ നമ്മൾ ഈ പ്ലാൻ ചെയ്ത് വെച്ച കാര്യങ്ങളൊട്ടും അങ്ങനെ നടക്കാറില്ല. അപ്പോൾ പെട്ടെന്ന് അങ്ങ് തോന്നിയത് എന്താണോ അതങ്ങ് ചെയ്യാറാ പതിവ്. നമ്മൾ രണ്ടുപേരും ഒളവേപ്പിലേക്ക് ഇതിനു മുമ്പ് വന്നിട്ടുള്ളത് ഏകദേശം പറയാനാണെങ്കിൽ ഒരു ഒരു വർഷം മുമ്പായിരിക്കും കേട്ടോ. അത് കഴിഞ്ഞിട്ട് രണ്ടുപേർക്കും സമയം കിട്ടിയിട്ടില്ല എന്ന് തന്നെ പറയാം. അത്രയ്ക്ക് ബിസി ആയിരുന്നു എന്ന് ചോദിച്ചാൽ കുറച്ച് ബിസി ആയിരുന്നു എന്ന് തന്നെ പറയാവേ. ഇവിടെ ദേ മഴയൊക്കെ പെയ്ത് ഏകദേശം കുറച്ച് ചെളിയൊക്കെ ആയിട്ടുണ്ട്. പക്ഷേ അതൊന്നും നമുക്കൊരു വിഷയമേ അല്ല. നല്ല വെയിലുണ്ടായിരുന്നെങ്കിൽ പോലും ഉണ്ടല്ലോ, ഇവിടെയൊക്കെ ചവിട്ടി നിൽക്കുമ്പോഴത്തേക്ക് എന്തൊക്കെയോ ഒരു വൈബാ മനസ്സിൽ തോന്നുന്നത്. അത്രയ്ക്ക് എന്താ പറയാ, ഇഷ്ടപ്പെട്ട് തേടി വരുന്ന സ്ഥലങ്ങളൊക്കെ ഇല്ലേ, അതുപോലെയൊക്കെ തന്നെ.
വെയിൽ കൊണ്ടിട്ട് നേരെ നോക്കാൻ പറ്റണില്ല.
ഒരു പ്ലാനിങ്ങും ഇല്ലാണ്ടാണ് ഇങ്ങോട്ട് വന്നെങ്കിൽ പോലും ഉണ്ടല്ലോ മനസ്സിന് എന്തൊക്കെയോ സന്തോഷം, സംതൃപ്തി, അങ്ങനെ എന്തൊക്കെയോ. അപ്പൊ അടുത്ത വ്ളോഗിൽ കാണുമ്പോൾ എല്ലാവർക്കും ഒരു ടാറ്റാ.